നമസ്കാരം, RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം അവതരിപ്പിക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചാം തീയതി വെളുപ്പിന് രണ്ട് മുപ്പതിന് ഏകദേശം വ്യാഴം രാശി മാറുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന ഫലങ്ങളെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് അവതരിപ്പിക്കാം. ബൃഹസ്പതി, ദേവഗുരു എന്നൊക്കെ വ്യാഴത്തിന് പേരുണ്ട്. ശുഭഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമാണ്. ഫലദാന വിഷയത്തിൽ ഏറ്റവും മനുഷ്യരെ സ്വാധീനിക്കുന്ന ഗ്രഹവും കൂടിയാണ് വ്യാഴം. വ്യാഴം ഏകദേശം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷക്കാലം നമ്മെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഓരോ വ്യക്തികൾക്കും എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നുള്ള വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. വൈദിക ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കരുതുന്നത്. വ്യാഴം നിൽക്കുന്ന രാശിയിലും അതുകൂടാതെ അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ രാശികളിലുമൊക്കെ വ്യാഴത്തിന്റെ സ്വാധീനം ഉണ്ടാകും. വ്യാഴം നോക്കുന്ന രാശിയിലും എപ്രകാരം അമൃത് വർഷിക്കുന്നു അതേപോലെ തന്നെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യും എന്നുള്ളത് നമുക്ക് താല്പര്യമുള്ള വിഷയം തന്നെയാണ്. ആഡംബരത്തിന്റെയും കലകളുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ശുക്രന്റെ രാശിയിൽ നിന്ന് വിദ്യയുടെയും ബുദ്ധിയുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് വ്യാഴം കടക്കുകയാണ്. ധനു മീനം രാശികളുടെ അധിപനാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനൻ രാശിയിലേക്ക് കടക്കുമ്പോൾ തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകുന്നതാണ്. മകരം രാശി വ്യാഴത്തിന്റെ നീചരാശിയാണ്. അതേപോലെ തന്നെ കർക്കിടകൻ രാശി വ്യാഴത്തിന് ഉച്ചരാശിയാണ്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യം, സാമൂഹ്യ സേവനം, സാമൂഹ്യമായിട്ടുള്ള ബഹുമാനം എന്നിവയുൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇടയ്ക്ക് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഫലമായിട്ട് പറയാം. ഇപ്പോൾ മിഥുനം രാശിയിലേക്കുള്ള മിഥുനം രാശിയിലുള്ള വ്യാഴത്തിന്റെ സംക്രമണത്തിന്റെ പൂർണ്ണ ഫലമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഓരോരോ രാശിക്കൂറുകാരുടെയായി പ്രത്യേകം പ്രത്യേകം ഫലത്തെ പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് മിഥുനക്കൂറുകാരുടെ വ്യാഴത്തിന്റെ രാശിമാറ്റ ഫലം നോക്കാം. മിഥുനക്കൂറിലേക്കാണ് വ്യാഴം രാശി മാറി എത്തുന്നത്. ജന്മരാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മിഥുനക്കൂറുകാരെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയിൽ വ്യാഴം നിൽക്കിയാൽ ധനനാശം, സ്ഥാനഭ്രംശം, കലഹം, ബുദ്ധിക്ക് മന്ദത ഇവയ്ക്കൊക്കെ സാഹചര്യമുണ്ട്. വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും ഒക്കെ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. ഗോചരഫലത്തിൽ മോശം ഫലങ്ങളാണ് പറയുന്നതെങ്കിൽ പോലും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ചില കാര്യങ്ങളിലൊക്കെ നല്ല അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. സന്താനങ്ങളെ സംബന്ധിച്ച് നല്ല പ്രയോജനകരമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അവർ മുഖാന്തരം നല്ല സന്തോഷ വാർത്തകളൊക്കെ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. സന്താന ഭാഗ്യം ആഗ്രഹിച്ചിരിക്കുന്ന മിഥുനക്കൂറുകാർക്ക് അത് ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള മിഥുനക്കൂറുകാർക്കും പഠനത്തിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റാനും കൂടുതൽ പഠനത്തിന് ശ്രമിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. വിവാഹ കാര്യത്തിൽ പൊതുവെ നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പരസ്പരം ഐക്യം മെച്ചപ്പെടുന്നതുമാണ്. ലാഭകരമായിട്ടുള്ള ബിസിനസ് വികസനത്തിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതിന്റെ ഫലമായി സാമ്പത്തിക പുരോഗതിയും വരുമാന വർധനവും ഒക്കെ ഉണ്ടാകും. മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പൊതുവെ ഭാഗ്യം മെച്ചപ്പെടുന്ന സമയമാണ്. ആശങ്കകളൊക്കെ കുറയ്ക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സമ്പത്ത് ശേഖരിക്കാനും തൊഴിലിൽ മെച്ചം ഉണ്ടാകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ വരും. ഡിസംബർ മാസത്തിലെ പ്രതിലോമ സഞ്ചാരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിവാഹ ബന്ധങ്ങളിലെ അല്പം പ്രശ്നങ്ങൾക്കുമൊക്കെ സാഹചര്യം ഉണ്ടാക്കും. കൂടാതെ ബിസിനസ്സുകളിലെ ഉയർച്ച താഴ്ചകൾക്കുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. എല്ലാ വ്യാഴാഴ്ച ദിവസവും മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക, പയർ ദാനം ചെയ്യുക, ഇവയൊക്കെ ദോഷഫലത്തെ ഇല്ലാതാക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.